നിർമ്മാണ മേഖലയിൽ അപൂർവ കാഴ്ചയാണ് ഒരു സ്ത്രീ മേസ്ത്രി. 40 വർഷമായി വെയിലിനെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുകയാണ് പുഷ്പവല്ലി എന്ന ഈ സ്ത്രീ. നമുക്ക് അവരുടെ കഥയിലേക്ക് കടക്കാം.
45 കൊല്ലമായി, ശരിക്കും 45 കൊല്ലമായി. പക്ഷെ അതിലിടക്ക് ആദ്യം കുറച്ച് 5 കൊല്ലം വേറെ ആളെ പണിയെടുത്ത് ആടുന്ന ശേഷമാണ് ഞാൻ തുടങ്ങിയത്. 40 കൊല്ലമായി തുടങ്ങിയിട്ട്, സ്വന്തമായി തുടങ്ങിയിട്ട് 40 കൊല്ലമായി. പിന്നെ അന്നേരം ഇങ്ങനെ ഇങ്ങനെ എല്ലാവരും കൂടി എടുക്കുന്നു. അന്നേരം വിഷമം തന്നെയാണ്, വിഷമമുള്ള സമയത്ത് തന്നെയാണ്. എന്റെ അച്ഛനെല്ലാം സുഖമില്ലാണ്ടായി. പിന്നെ ഞാൻ പണിക്ക് പോയി തുടങ്ങി. അതാ പണിക്ക് പോയി. അന്നേരം അച്ഛൻ സുഖമില്ലാണ്ടായി. പിന്നെ എല്ലാവരും അഞ്ചിളയതളയത് ഒരാളെ മൂത്തുള്ളൂ. മൂപ്പർ പഠിക്കുകയും ചെയ്യുന്നു. അന്നേരം കോളേജിൽ പഠിക്കുന്നു. അന്നേരമാണ് ഞാൻ പണിക്കിറങ്ങി, പെട്ടെന്ന് കോളേജിൽ പഠിക്കുന്നത്. പിന്നെ അങ്ങനെ വീട്ടിലെ വിഷമം കൊണ്ട് ഞാൻ പണിക്ക് പോയി. അങ്ങനെ പിന്നെ കുറച്ച് കഴിഞ്ഞ് അപ്പോഴത്തേനെ കല്യാണം കഴിഞ്ഞു. പിന്നെ ഞാൻ പണിക്ക് തന്നെ പോയി. വേറെ ആൾക്കാർ തന്നെ പണിയെടുത്ത്. അന്നേരമാണ് പിന്നെ ഒപ്പരം പണിക്കുന്ന കൂട്ടരോട് പറഞ്ഞ് പിന്നെ നമുക്ക് തുടങ്ങാം ഉപ്പേച്ചി. ഗിരീഷ് എന്നെല്ലാം പറഞ്ഞ്, ഈരായിക്കൊല്ലിയിലെ ഗിരീഷ് എല്ലാം പറഞ്ഞ് നമുക്ക് തുടങ്ങാം ഉപ്പേച്ചി, അതാ നിങ്ങൾ സ്വന്തം തുടങ്ങിക്കോ, നമ്മളെല്ലാം ഉണ്ട് ഒപ്പരം. അങ്ങനെയാ തുടങ്ങി. ഇല്ല, ആദ്യം എല്ലാവർക്കും ഭയങ്കര ഇതുണ്ടായിരുന്നു. ആദ്യമെല്ലാം തന്നെ നമ്മളൊപ്പരം പണിയെടുത്ത മേസ്ത്രിമാർ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇനി എന്തിനും എടുത്തിട്ട് പണിയെടുക്കുക, കർമ്മോസ് തീർന്നിട്ട് പണിയെടുക്കുക, അല്ലെ പിന്നെ മരക്കേങ്ങിന്റെ കൊള്ളീന്റെ കുത്തിയെടുത്തിട്ട് പണിയെടുക്കുക. ഞാനെല്ലാം സ്വന്തമായിട്ടാക്കി. ഷീറ്റും ജാക്കിയും സ്പാനും എല്ലാം അങ്ങനെ വലിയ ഇന്നെല്ലാം വാർത്ത കൊണ്ടാ, നല്ല വലിയ വാർത്ത കഴിഞ്ഞുകൊണ്ട് അങ്ങനെയെല്ലാം ഞാൻ എടുത്താക്കി. അപ്പൊ ആ പറഞ്ഞാളെക്കാണി പറഞ്ഞാളെ മൂലക്കിരുന്ന് ഞാൻ അതിൽ പൊന്തിയിട്ടുണ്ട്. ഇപ്പം കുറച്ച് അയ്യോട്ടായതോ എനിക്ക് വേണ്ടാന്ന് വിചാരിക്കുന്നു, പണിയേ വേണ്ടാന്ന് വിചാരിക്കുന്നു. പക്ഷെ കുറച്ചും കൂടി 63-ാമത്തെ വയസ്സായി. 63-ാമത്തെ വയസ്സായി. 16 വയസ്സിൽ പണിക്ക് തുടങ്ങി ഞാൻ. 16-ല ശരിക്കും 14 വയസ്സിൽ പണിക്ക് തുടങ്ങി ഞാൻ. അങ്ങനെ കഷ്ടപ്പെട്ടിട്ട് മേസ്ത്രി നട്ട് ഞാനേനും ആദ്യമായിട്ട് കൂടുതൽ ഇവിടെ നാട്ടിലുള്ളത്. ആരും അങ്ങനെ ആയില്ല. പിന്നെ പിന്നെ അതിന് ശേഷമാണ് അതിന്റെ ഒപ്പരം പണിയെടുക്കുന്ന ആളെല്ലാം കുറേ ഒരു മോദിയാക്കാവിനടുത്ത് രജീഷ് എന്ന് പറഞ്ഞിട്ടുണ്ട്, ഓ മേസ്ത്രിയായി, പിന്നെ ഗിരീഷ മേസ്ത്രിയായി, ഗിരായിക്കൊല്ലി, അങ്ങനെ ഓരോരുത്തർ അങ്ങനെ മേസ്ത്രിയായി മേസ്ത്രിയായി പോയി. എന്റെ കൂടെയുള്ള സ്ത്രീകളില്ല, ഞാനേ ഉള്ളൂ. പിന്നെ വാർപ്പിന് മാത്രം ഇങ്ങനെ ആൾ വരും, വാർപ്പായ ദിവസം ആൾ വരും. ഒരു നാട്ടിൽ എന്ന് പറഞ്ഞാൽ കണ്ണൂർ ജില്ലയിൽ ഞാൻ മാത്രം, ഒരു പെണ്ണുങ്ങളായിട്ട് ഞാൻ മാത്രം. മക്കൾ ഒരാൾ പിന്നെ ഗൾഫിൽ പോയി, പിന്നെ ഒരു മോള് പാത്തപ്പൊയ്യില കൊണ്ടുപോയിന്, പിന്നെ ഒരു മോയെ എന്റെ കൂടെ തന്നെ പണിയേനു. പക്ഷെ ഇപ്പം കുറച്ചായിട്ട് ഈ പേപ്പറിന്റെ പണി പോയെ. പുറത്തിന്റെ ആളെ അങ്ങനെ എന്നെ സഹായിക്കുക, എനിക്ക് എന്റെ പണിക്കാർ എല്ലാം നല്ല ആൾക്കാരാണ്. അതുകൊണ്ട് ഇങ്ങനെ.
പ്രായം വെറുമൊരു സംഖ്യ മാത്രമാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് ഇവർ ഇപ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. പുറക്കളത്തിൽ നിന്നും ക്യാമറമാൻ രജിത് പുലയോരിക്കൊപ്പം തേജസ്വിനി മാറോളി, Gramika News, Koothuparamba.